ഇഗ്നോയിൽ പഠിക്കുന്നവർക്കായി സർക്കാർ നൽകുന്നതും ഇഗ്നോ നേരിട്ട് നൽകുന്നതുമായ നിരവധി സ്കോളർഷിപ്പുകൾ ഉണ്ട് ഇത് പ്രകാരം നമ്മൾ ഇഗ്നോയിൽ അടഞ്ഞിട്ടുള്ളതായ പ്രോഗ്രാം ഫീ എക്സാം ഫീ തുടങ്ങിയവ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് റിഫണ്ട് ചെയ്ത് കിട്ടുന്നതാണ് ഇത് ആർക്കൊക്കെ കിട്ടും എന്ന് നോക്കാം ഒന്ന് എസ് സി എസ് ടി അല്ലെങ്കിൽ ഒ ഇ സി വിഭാഗത്തിൽപ്പെട്ടവർ മറ്റൊന്ന് മുസ്ലിം ക്രിസ്ത്യൻ മുതലായ മൈനോറിറ്റി വിഭാഗത്തിൽപ്പെടുന്നവർ മറ്റൊന്ന് ഡിഫറെൻ്റ് ഏബിൾഡ് ആയിട്ടുള്ളവർ ഇവർക്കെല്ലാം ഫീ റിഫണ്ട് ലഭിക്കുന്നതാണ് ഇനി ഇവർക്ക് ഇത് എവിടെ നിന്നൊക്കെയാണ് ലഭിക്കുന്നത് നമുക്ക് എന്നുകൂടി നോക്കുക ഒന്ന് ഗവൺമെൻറ് ഓഫ് കേരള നൽകുന്ന സ്കോളർഷിപ്പുകൾ രണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ നൽകുന്നവ മൂന്ന് ഇഗ്നോ തന്നെ നേരിട്ട് നൽകുന്ന സ്കോളർഷിപ്പുകൾ ഉണ്ട് ഇതിനെപ്പറ്റി കൊച്ചി റീജിയണൽ സെൻറ്ററിൽ നിന്നുള്ള ഇൻഡക്ഷൻ മീറ്റിങ്ങിൻ്റെ ഒരു ഭാഗം കേൾക്കുക ഫീ ഫീ റീഫണ്ട് ഫോർ സ്പെഷ്യൽ ക്ലയൻ്റ്ലി സ്കോളർഷിപ്പ് പ്രീ റിക്വസിറ്റ്സ് ബൈ മിസ്റ്റർ മുഹമ്മദ് അൻസാർ ടി എ എ ഇ ഡി പി ഐ ആർ ഇൻവൈറ്റിംഗ് യു പ്ലീസ് താങ്ക് യു സർ എൻ്റെ മിസ് മുഹമ്മദ് അൻസാർ ഐ വിൽ ബി ടോക്കിംഗ് അബൌട്ട് ദ ഫീ റീഫണ്ട് ഫോർ സ്കോളർഷിപ്പ് സ്കീംസ് ഓഫ് ഇഗ്ലൂ There are mainly four types of scholarships available for the students in IGNU. First one is direct benefit scheme that's provided by IGNU itself. Second is Kerala go, uh, state government scholarship. Third is minority scholarship. And fourth is scholarship for differently abled students. First one is direct benefit scheme uh, that is provided uh, given by IGNU uh, that you can claim at the time of taking the admission for selected programs only, mainly for BAM. बी एस एम बी कॉम एफ् एक्सेट्रा से स्कॉर्शिप स्कीम ईज के स्टेट गवर्नमेंट स्कॉर्शिप इट इस प्रोवैड्ड बई वेलफेयर बोर्ड ऑफ एस सी एस टी सैक्रेटरियेट के गवर्मेंट दैट इज प्रोवैड फॉर एस सी एस टी स्टूडेंट्स अप्लिंग फॉर सर्टिफिकेट डिप्लोमा पीजी डिप्लोम ग्रैजुएशन पोस्ट ग्रैजुवेशन प्रोग्राम यू कैन सब्मिट द अप्लिकेशन थ्रू द इ ग्रांस पोर्टल दैट इज इ ग्रांड्स डॉट के डॉट जी ओ वि डॉटन पब्लिक रेजिस्ट्रेशन Public uh, index in each academic period. The second scheme is uh, scholarship scheme for minorities uh, students that you can apply through the National Scholarship Portal that is www.nsp.gov.in. Third scholarship is, uh, scheme is for uh, differently abled students that also you can apply through the National Scholarship Portal that is www.nsp.gov.in. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ നിങ്ങൾക്ക് നിങ്ങളുടെ റീജിയണൽ സെൻറ്ററുമായി ബന്ധപ്പെടാവുന്നതാണ് അവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ് ഇനി ഈ വീഡിയോ തയ്യാറാക്കുവാൻ വേണ്ടി ആവശ്യമായ വിവരങ്ങൾ എവിടെ നിന്ന് ലഭിച്ചു എന്നുകൂടി നോക്കുക Thank you.